Rahul, നമ്മുടെ NIOS April ബാച്ചിന് എക്സാം എഴുതുന്ന കുട്ടികൾക്ക് ചാപ്റ്റേഴ്സ് ഒക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആണ്.
ആ. ആ. ഉം.
ആക്ടിവിറ്റീസും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ.
പക്ഷെ കുട്ടികൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവർക്ക് എക്സാം ഇപ്പൊ അടുക്കാറായല്ലോ, അപ്പോൾ എങ്ങനെയാ മിസ്സേ പെട്ടെന്ന് പഠിച്ച് പാസ്സാവുക, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നിരന്തരം നമുക്ക് മെസ്സേജസും കോൾസും വരുന്നുണ്ട്.
ഉം. അതെ അതെ അതെ. Okay.
Do you have any idea?
നമ്മുടെ ക്രാഷ് കോഴ്സ് വരുന്നുണ്ടല്ലോ NIOSനുള്ള.
ഏത് ഈ ഏപ്രിൽ ബാച്ചിന് എക്സാം എഴുതാൻ വേണ്ടി പോകുന്നു?
അതെ, അവർക്കുള്ള ക്രാഷ് കോഴ്സ് വരുന്നുണ്ട്.
ആഹാ, അതെന്നാ സ്റ്റാർട്ട് ചെയ്യുന്നേ?
അതിപ്പം ഞാൻ എന്തായാലും എൻ്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് വരാം.
സോ NIOS +2 ഈ ഏപ്രിൽ എക്സാം എഴുതാൻ വേണ്ടി പോകുന്ന കുട്ടികളുടെ ക്രാഷ് കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ ആരംഭിക്കുന്ന youtube ലൈവ് സെഷൻസ്. ആദ്യത്തെ youtube ലൈവ് സെഷനുമായിട്ട് വരുന്നതേ ആരാണ്?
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 നമ്മുടെ സ്വന്തം രാഹുൽ സാറാണ്. ഇംഗ്ലീഷിന്റെ ലൈവ് സെഷനുമായിട്ട് 16/2/2026, അതായത് ഈ വരുന്ന തിങ്കളാഴ്ചയാണ് നമ്മുടെ ലൈവ് സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇംഗ്ലീഷിന് രാഹുൽ സാറുണ്ട് കേട്ടോ.
അടുത്ത ആളെ ഞാൻ തന്നെ പരിചയപ്പെടുത്താം. നമുക്ക് 17/2/2026 ഒരു പ്രധാനപ്പെട്ട ക്ലാസ് ഉണ്ട്, ഹിസ്റ്ററി. അത് എടുക്കുന്നത് ആരാണ്?
ആരാണ്?
ആരാണ്? നമ്മുടെ സ്വന്തം സുധർമ്മ മിസ് തന്നെയാണ് ഹിസ്റ്ററി ക്ലാസ്സുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. അപ്പോൾ എല്ലാവരും ആ ക്ലാസ്സിന് വേണ്ടി കാത്തിരിക്കുക.
ഓക്കെ, ഇനിയിപ്പം 17 കഴിഞ്ഞാൽ പിന്നെ 18-ന് നമുക്ക് ലൈവ് സെഷൻസ് ഇല്ല കേട്ടോ. 19-നാണ് നമ്മുടെ ലൈവ് സെഷൻ വരുന്നത്. ഹിന്ദിയാണ്. ഹിന്ദി ലൈവ് സെഷനുമായിട്ട് 19-ാം തീയതി വരുന്നു ഉണ്ണിമായ മിസ്.
ഓക്കെ, അടുത്തത് 20-നാണ് അടുത്ത ലൈവ് വരുന്നത്. 20/2/2026 നിങ്ങൾക്ക് അടുത്ത ലൈവ്. പൊളിറ്റിക്കലുമായിട്ട് വീണ്ടും വരുന്നത് നമ്മുടെ സ്വന്തം സുധർമ്മ മിസ് തന്നെയാണ് വീണ്ടും വരുന്നത്.
ഓക്കെ, then 23-നാണ്, 2 ദിവസം നമുക്ക് ഗ്യാപ്പ് ഉണ്ട്. 23-ന് അക്കൗണ്ടൻസിയുടെ ലൈവ് സെഷനുമായിട്ട് വരുന്നതേ ദേവനന്ദ മിസ് ആണ് കേട്ടോ.
അതെ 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 അതെ. പിന്നെ 27-നാണ് നമുക്ക് അടുത്ത ലൈവ് വരുന്നത്. മലയാളമാണ് നിങ്ങളുടെ ക്ലാസ്. സ്നേഹ മിസ്സാണ്, നമ്മുടെ സ്വന്തം സ്നേഹ മിസ്സാണ് വരുന്നത്.
ആൻഡ് പിന്നെ മാർച്ചിലേക്ക് നമ്മൾ വരും. മാർച്ച് 2-നാണ് നമ്മുടെ അടുത്ത ലൈവ് സെഷൻ വരുന്നത്. ഫിസിക്സ് ആണ്. ഫിസിക്സ് ലൈവ് സെഷനുമായിട്ട് വരുന്നത് ദേ നമ്മുടെ സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് ആയിട്ടുള്ള നിഷാന മിസ് ആണ്.
അതെ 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 അതെ.
പിന്നെ അങ്ങോട്ടൊക്കെ സയൻസ് സബ്ജക്റ്റ് അല്ലേ സർ?
അതെ അതെ. പിന്നെ കെമിസ്ട്രി വരുന്നുണ്ട്, ബയോളജി വരുന്നുണ്ട്, മാത്സ് വരുന്നുണ്ട്.
ആ, യെസ് യെസ്.
അപ്പോൾ അടുത്തത് കെമിസ്ട്രി ആയിട്ട് നിങ്ങൾ അടുത്ത് വരുന്നത് 4/3/26 പിന്നീട് വരുന്നത് നിഷാന മിസ് തന്നെയാണ് വീണ്ടും കെമിസ്ട്രി ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ് ആയിട്ട് വരുന്നത്.
പിന്നീട് 5/3/2026 ബിസിനസ് സ്റ്റഡീസിന്റെ ലൈവ് സെഷനുമായിട്ട് വരുന്നു നമ്മുടെ സ്വന്തം ജിമിഷ മിസ്.
അതെ അതെ. പിന്നീട് വരുന്നത് ബയോളജിയാണ് നിങ്ങൾക്ക് 7-ാം തീയതിയാണ്. 7-ാം തീയതി ബയോളജി ആയിട്ട് വരുന്നത് നിഷാന മിസ് തന്നെയാണ്. വീണ്ടും ഒരു സയൻസ് സബ്ജക്റ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നത്.
എവിടെ മിസ്സേ സോഷ്യോളജി? സോഷ്യോളജിയുടെ ലൈവ് സെഷൻ എവിടെ എന്ന് ആലോചിച്ച് നിൽക്കുന്ന നിങ്ങളോട് പറയാനുള്ളത് സോഷ്യോളജിക്കും ലൈവ് സെഷൻ ഉണ്ട്. സോഷ്യോളജിയുടെ ലൈവ് സെഷനുമായിട്ട് നമ്മുടെ വിദ്യാ മിസ് വരുന്നത് മാർച്ച് 8-ാം തീയതിയാണ് കേട്ടോ. അപ്പൊ 8-ാം തീയതി ലൈവ് സെഷനുമായിട്ട് വരുന്നു വിദ്യാ മിസ് സോഷ്യോളജിയുടേത്.
അതെ. പിന്നെ മാത്സ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും ആ ക്ലാസ് എല്ലാവരും അറ്റൻഡ് ചെയ്യണം.
മാത്സുമായിട്ട് നിങ്ങൾക്ക് മുന്നിലെത്തുന്നത് നിഷാന മിസ് ആണ്. വീണ്ടും നിങ്ങളുടെ സ്വന്തം സയൻസ് ടീച്ചറായിട്ടുള്ള നിഷാന മിസ് തന്നെയാണ്.
എന്നായിരുന്നു?
10-ാം തീയതിയാണ് വരുന്നത്.
യെസ്, 10-ാം തീയതി.
10-ാം തീയതി.
അതായത് 16-ാം തീയതി ആരംഭിക്കുന്ന ക്രാഷ് കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള ലൈവ് സെഷൻ അവസാനിക്കുന്നത് മാർച്ച് 10-നാണ് അല്ലെ?
അതെ, 10-ാം തീയതിയാണ്.
ഇംഗ്ലീഷ് ആണ് ആരംഭിക്കുന്നത്. പിന്നീട് ഏറ്റവും അവസാനം നമുക്കുള്ളത് മാത്സ് ആണ്.
മാത്സ് ആണ്.
മാത്സിന്റെ ലൈവ് സെഷൻ ആണ്. അപ്പോൾ യെസ്, ഇതാണ് ക്രാഷ് കോഴ്സിലൂടെ നമ്മുടെ future plus academy നിങ്ങൾക്ക് തരുന്ന the first part of our crash course. അപ്പൊ ഇവരെന്താ ചെയ്യേണ്ടത് ഇനി ഇതില്? എല്ലാവരും പെട്ടെന്ന് തന്നെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് പഠിച്ച് പാസ്സാവുക.
ജോയിൻ ചെയ്യുക, പാസ്സാവുക.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.